ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Shenzas vlogs. അപ്പോൾ ഇന്നൊരു ഉള്ളിവടന്റെ റെസിപ്പിയാണ് കേട്ടോ. സെയിം മിക്സ് കൊണ്ട് തന്നെ ഞാൻ pokkavada പോലെ ഉണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം ഇതിന്റെ ingredients എന്തൊക്കെയാണെന്ന് നോക്കാം, എങ്ങനെയാണ് തയ്യാറാക്കിയതെന്ന് നോക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു savala നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിങ്ങനെ കൈകൊണ്ട് ഞെരടിയിട്ട് അതിന്റെ എന്താ പറയുക, നൈസാക്കിയിട്ട് എടുക്കുക. അതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ വേപ്പിന്റെ ഇലയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. savala ഇങ്ങനെ ഞെരടിയിട്ട് കുറച്ച് നേരം വെച്ചാൽ ആ സവാളയിലുള്ള വെള്ളമൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി വരും കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും പിന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് മുളക് പൊടി, പിന്നെ ആവശ്യത്തിനനുസരിച്ച് കായപ്പൊടി, ഒരു നുള്ളു കായപ്പൊടി, പിന്നെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ്, ഇത്രയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അത് നമ്മൾ എത്രത്തോളം ക്വാണ്ടിറ്റി ഉണ്ടാക്കണോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ആകെ ഒരു savala എടുത്തിട്ടുള്ളൂ. അതിനനുസരിച്ചുള്ള പൊടികളാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് കടലമാവാണ് കേട്ടോ. അതേപോലെ ഒരു കപ്പ് മൈദപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്യുക. പിന്നെ കുറച്ച് കുറച്ച് ആയിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു നമ്മൾ ഉള്ളിവടക്ക് പാകത്തിനനുസരിച്ച് മാവാവുന്ന രീതിയിൽ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മാവിൽ വെള്ളം കൂടാതെ നോക്കണം, കാരണം വെള്ളം കൂടിയാൽ പിന്നെ നമുക്കത് ആ ഷേപ്പാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് അപ്പോൾ മാവൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഒക്കെ മിക്സായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് റൗണ്ട് ഷേപ്പിലാണോ അല്ലെങ്കിൽ ചെറു ചെറുതായിട്ടാണോ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ ആ ഷേപ്പിനനുസരിച്ച് ഇങ്ങനെ ഉരുട്ടിയിട്ട് നല്ല ചൂടായ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ട് വേവിക്കുക കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് വേവിക്കുമ്പോൾ അതിന്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് വരും. അല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ പുറംഭാഗം മാത്രം പെട്ടെന്ന് വെന്തിട്ട് ഉള്ളു വേവാതെ വരും. അപ്പോൾ നല്ല ഫ്ലെയിമിലിട്ട് എണ്ണ ചൂടായതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെക്കുക. എന്നിട്ട് അത് പിന്നെ ഇളക്കിയിട്ട് മറിച്ചൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. നമുക്ക് ടൈം ഉണ്ടെങ്കിൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. ഞാൻ റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല. എണ്ണ ചൂടാവണ ആ ഒരു ടൈം മാത്രമാണ് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തത്. എന്നിട്ട് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. ഒരു 10-15 മിനിറ്റ് മാത്രം സ്പെൻഡ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Okay, thank you.